शिरोदिनि वासिनि विष्णुविलासिनि विष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
ॐ शङ्कर्ये नमः। ॐ श्रीकर्ये नमः। ॐ सात्वै नमः। ॐ सातोदर्ये नमः।
सुरवरवर्षिणि दुर्धरदर्शिनि दुर्मुखमर्षिणि हर्षरते त्रिभुवनपोषिणि शङ्करतोषिणि किल्बिषमोषिणि घोषरते तनुजनिरोषिणि दिदिसु।
ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, മറ്റാരുമല്ല, ഇത് ഞങ്ങളുടെ മകനാണ് ഷിബിൻ, ഞങ്ങളുടെ കിത്തുമോൻ. കുഞ്ഞുനാൾ മുതൽ ഒരു രണ്ട് വയസ്സ് മുതൽ വരയോടുള്ള കമ്പം തുടങ്ങിയതാണ്. നന്നായിട്ട് അവൻ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാ മത്സരങ്ങൾക്കും പങ്കെടുക്കും, മിക്കതിനും ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കാറുണ്ട്. ഉണ്ണി മുകുന്ദൻ്റെ കയ്യിൽ നിന്നും പ്രശസ്ത കാർട്ടൂണിസ്റ്റായ ജിതേഷ് ജിയുടെ കയ്യിൽ നിന്നുമെല്ലാം സമ്മാനം വാങ്ങിക്കാനുള്ളൊരു ഭാഗ്യം അവനുണ്ടായിട്ടുണ്ട്. ഒരു ഒമ്പതാം ക്ലാസ് പകുതിയൊക്കെ ആയപ്പോഴത്തേന് സന്തോഷം എന്ന് പറഞ്ഞൊരു സാറിൻ്റെ അടുത്ത് വര പഠിക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ആറോ ഏഴോ ക്ലാസ് അതിൽ കൂടുതൽ പിന്നെ പോയിട്ടില്ലായിരുന്നു. കാണുന്ന പടങ്ങളെല്ലാം ഇതേപോലെ ഇഷ്ടപ്പെടുന്ന പടങ്ങളെല്ലാം അവൻ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ വരയ്ക്കുന്നത് ശിവൻ്റെ പടമാണ്. തികഞ്ഞ ഒരു ശിവഭക്തൻ കൂടിയാണ് കേട്ടോ. ധനുമാസത്തിലെ തിരുവാതിരക്കാരൻ കൂടിയാണ്. അവൻ്റെ പടം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ അവൻ വരച്ചിരിക്കുന്നത് ശിവനെ തന്നെയാണ്. ദൈവികപരമായ ആ ഒരു കഴിവ് അവന് കുഞ്ഞിലേ തന്നെ ഈശ്വരൻ കൊടുത്ത് ആ ഒരു നമുക്ക് സത്യത്തിൽ വര പഠിക്കാത്ത ഒരു കുഞ്ഞ് ഇത്രയൊക്കെ വരയ്ക്കുമെന്നാകുമ്പോൾ എല്ലാവർക്കും അവൻ്റെ കാര്യത്തിൽ അതിശയം തന്നെയാണ്. അവൻ നന്നായിട്ട് വരയ്ക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു ഞങ്ങളുടെ ഒരു എന്താ പറയുക, എനിക്ക് എന്താ പറയട്ടെന്നറിയില്ല. എല്ലാവർക്കും എല്ലാവരുടെയും പ്രാർത്ഥന അവനിലുണ്ടാവണം. എല്ലാവരും അവനെ അനുഗ്രഹിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇത് ഒറിജിനലായിട്ടുള്ള ഒരു ഒരു അപ്പൂപ്പൻ്റെ പടമായിരുന്നു കേട്ടോ. സാറ് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് ഇതേപോലെ വരയ്ക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങനെ വരച്ചതാണ്.